ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല പലസ്തീനിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരന്മാരെ വിജയിപ്പിക്കുമാറാവട്ടെ. അവരുടെ ശത്രുക്കളെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. വളരെ ചെറിയ ഒരു സമയത്ത് കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒരു അല്പം ബേജാറോടുകൂടിയാണ് ഞാൻ സാധാരണ പ്രസംഗിക്കാനുള്ള ഒരു മൂഡിലല്ല ഉള്ളത്. കാരണം നമുക്ക് നമ്മളെപ്പറ്റി ആലോചിക്കുമ്പോൾ ഉള്ള അസ്വസ്ഥതകൾ അത് വലിയ അസ്വസ്ഥതകളാണ്. നിങ്ങൾ എൻ്റെ ചെറുപ്പക്കാരായ പല സുഹൃത്തുക്കളും പലസ്തീനി കഫിയ തോളിലും തലയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കാണുന്നതും യഥാർത്ഥത്തിൽ ഒരു അസ്വസ്ഥതയാണ്. കാരണം നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന പോരാളിയുടെ ഈ വസ്ത്രങ്ങളോട് നമുക്ക് നമ്മുടെ ഈമാൻ കൊണ്ട് എത്രയധികം നീതി പുലർത്താനാവും എന്നുള്ളതാണ് അസ്വസ്ഥതകളുടെ ഒരു കാരണം. നമ്മൾ ഈ ധരിച്ചിരിക്കുന്ന കഫിയ അത് പണ്ട് ഒരു സാധാരണ നാട്ടുംപുറത്തുകാരനായ അറബിയുടെ വേഷമായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ അത് പലസ്തീനി ചെറുത്തുനിൽപ്പിൻ്റെ ഒരു പ്രതീകമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ മർഹൂം യാസർ അറഫാത്ത് യു എന്നിൽ ഈ കഫിയയും ധരിച്ച് നടത്തിയ പ്രഭാഷണം ആണ് ഈ കഫിയയെ ലോകത്തെ ഒരു പോരാട്ടത്തിൻ്റെ പ്രതീകമായിട്ട് ലോകം മനസ്സിലാക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായത്. അവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ ഹമാസിൻ്റെ പോരാളികൾ അവരുടെ മുഖം വരിഞ്ഞു കെട്ടിയിരിക്കുന്ന ഈ കഫിയ ഇന്ന് ഈ നൂറ്റാണ്ടിൻ്റെ ഏറ്റവും വലിയ ചെറുത്തുനിൽപ്പിൻ്റെ ഒരു പ്രതീകമാണ്. നമ്മൾ ഒരു പ്രതീകത്തെ സ്വീകരിക്കുമ്പോൾ ആ പ്രതീകത്തോട് നീതി പുലർത്തുന്ന ഒരു മനസ്സ്, മനസ്സാക്ഷി നമുക്കുണ്ടോ എന്ന് നമ്മളെപ്പോഴും ഉറപ്പുവരുത്തേണ്ടതുണ്ട്.
നമ്മൾ പ്രാർത്ഥിക്കാനാണല്ലോ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. പ്രാർത്ഥന എന്ന് പറയുന്നത് നിസ്സഹായരായ മനുഷ്യർക്ക് വേണ്ടി നിസ്സഹായരായ നാം നടത്തുന്ന ഒരു പ്രാർത്ഥനയാണ്. യഥാർത്ഥത്തിൽ പ്രാർത്ഥന ആവേണ്ടത് ഇങ്ങനെ ആയിരുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയെപ്പോലെ ആവേണ്ടിയിരുന്നു നമ്മുടെ പ്രാർത്ഥന. പ്രവർത്തനങ്ങളോടൊപ്പമുള്ള പ്രാർത്ഥന. പ്രവാചകൻ ഓരോ യുദ്ധത്തിൻ്റെ മുന്നോടിയായി നടത്തിയിട്ടുള്ള പ്രസിദ്ധമായ പ്രാർത്ഥനകളുണ്ട്. പ്രഭാഷണങ്ങളല്ല, പ്രാർത്ഥനകൾ. പക്ഷേ അത് അള്ളാഹുവിൽ നിന്ന് ഇരന്ന് പിടിച്ചു വാങ്ങുന്ന പ്രാർത്ഥനകളായിരുന്നു. നമ്മളൊക്കെ സാധാരണ പറയാറുള്ള ബദറിലെ പ്രാർത്ഥന, ആകാശം മുട്ടെ പ്രവാചകൻ കൈ ഉയർത്തി ഉയർത്തി ആ പ്രാർത്ഥനയുടെ ദയനീയത കണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു വന്ന് ഒരു പ്രാർത്ഥനയിൽ ഇടപെട്ട് കൈപിടിച്ച് താഴ്ത്തുമാറ് ശക്തമായൊരു പ്രാർത്ഥനയായിരുന്നു അത്. പക്ഷേ ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു വലിയ ജിഹാദ് എന്ന് പറയുന്ന പ്രവർത്തനമുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള നമ്മുടെ പ്രവർത്തനമെന്ത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രാർത്ഥന ഒരു നിസ്സഹായൻ്റെ ആയുധമാണ്, അല്ലെങ്കിൽ ഒരു ശക്തൻ്റെ ഏറ്റവും ശക്തമായ ആയുധമാണ് എന്നതോടൊപ്പം ഈ കാലഘട്ടത്തിൽ മുനാഫിക്കുകളുടെ കൂടി ആയുധമാണ് പ്രാർത്ഥന. എല്ലാവരും പ്രാർത്ഥിക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പരിശുദ്ധ ഹറമിലും ഫലസ്തീനികൾക്ക് വേണ്ടി പ്രാർത്ഥന നടക്കുന്നുണ്ട്. ഗസ എന്ന പേര് പറയാതിരിക്കുവാൻ പല മുനാഫിക്കുകളും ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഗസ എന്ന പേര് പറയുവാൻ അവർക്ക് സാധ്യമല്ല, അതിനുള്ള ധൈര്യം അവർക്കില്ല. അത് അതിൻ്റെ പിന്നിലുള്ള കാപട്യം ലോകത്തിൻ്റെ മുഴുവൻ അറിയാം. ഒന്നും പ്രവർത്തിക്കാതിരിക്കുകയും എന്നല്ല, ഫലസ്തീനികൾക്കെതിരെ പ്രവർത്തിക്കുന്നവരുടെ കൂടെ നിൽക്കുകയും എന്നിട്ട് ഫലസ്തീനികൾക്ക് വേണ്ടി കണ്ടമിടറി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന, ആകാശം മുട്ടെ കൈയുയർത്തി പ്രാർത്ഥിക്കുന്ന കുറേയധികം മുനാഫിക്കുകളുള്ള ഒരു ലോകത്താണ് നാം നമ്മുടെ പ്രാർത്ഥന നടത്തുന്നത് എന്ന് നമുക്ക് ഓർമ്മയുണ്ടാകണം. നമ്മുടെ പ്രാർത്ഥന മുനാഫിക്കുകളുടെ പ്രാർത്ഥനയിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തമായിരിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഇവിടെ നിസ്സഹായരായ മനുഷ്യർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്ന് ഞാൻ പറഞ്ഞല്ലോ. യഹ്യാ സിൻവാറിനെ സംബന്ധിച്ച് നമ്മൾ വായിച്ചു. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മൂന്ന് ദിവസമായി അദ്ദേഹം ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല എന്ന് വെളിപ്പെടുത്തപ്പെട്ടു.
ജൂതന്മാർ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മൂന്ന് ദിവസമായി മനുഷ്യൻ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എല്ലാ ദിവസവും ആയുധവുമായി പുറപ്പെടുകയും ശത്രുവിനെ തേടി അലയുകയും ചെയ്ത് യഹിയാ സിൻവാറിന് വേണ്ടി മൊസാദ് ജൂതപ്പട മുഴുവനും ലോകം മുഴുവൻ അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുമ്പോഴേ ഏതോ ടണലിൻ്റെ അകത്തിൽ കുറേ മനുഷ്യക്കവചങ്ങളെ നിർത്തി സുരക്ഷിതമായി ആർഭാടപൂർവ്വം ജീവിക്കുന്ന യഹിയാ സിൻവാറിനെ സംബന്ധിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യഹിയാ സിൻവാർ സാധാരണ ഒരു മനുഷ്യനായി അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരു തോക്കും നിങ്ങളൊക്കെ ധരിച്ചിരിക്കുന്ന ആ കഫിയ കൊണ്ട് മുഖം മൂടിയും ഗസയുടെ തെരുവുകളിലൂടെ ജൂതനെ തെരഞ്ഞു നടക്കുകയാണ്. ആ മനുഷ്യൻ മൂന്ന് ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ല. ഭക്ഷണം കഴിക്കാത്ത ഒരു പോരാട്ടമായിരുന്നു അദ്ദേഹം നടത്തിയത്. ഇപ്പോ ഇന്നലെ മിനിഞ്ഞാന്ന് അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷങ്ങളുടെ ചിത്രങ്ങൾ പുറത്തു വന്നു. വളരെ ശാന്തമായി എല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഈ കസേരയിൽ ഇരുന്ന് ശാന്തമായി അന്ത്യശ്വാസം വലിക്കുന്ന യഹിയാ സിൻവാറിൻ്റെ ചിത്രം. അദ്ദേഹം മൂന്ന് ദിവസം എന്തുകൊണ്ട് ഭക്ഷണം കഴിച്ചില്ല എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ജനത പട്ടിണി കിടക്കുമ്പോൾ ഭക്ഷണം കഴിക്കേണ്ട എന്ന് അദ്ദേഹം തീരുമാനിച്ചതായിരുന്നു. രണ്ട് ദിവസം മുമ്പ് അൽ ജസീറയുടെ അഹമ്മദ് മൻസൂറിന് നൽകിയ ഒരു ഇൻ്റർവ്യൂവിൽ ഹമാസിൻ്റെ ഒരു നേതാവ് പറഞ്ഞു, ഞങ്ങളൊരിക്കൽ ജൂതന്മാരുമായുള്ള ഏറ്റുമുട്ടലിൽ അവർ തമ്പടിച്ചിരുന്ന ഒരു വീട്ടിലേക്ക് ഞങ്ങൾ ഇരച്ചു കയറുക കയറുകയും അവരെ പരാജയപ്പെടുത്തുകയും അവർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ആ വീട്ടിൽ നിറയെ ഭക്ഷണം ഉണ്ടായിരുന്നു, വളരെ സമൃദ്ധമായ ഭക്ഷണം. ആ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ആ ഭക്ഷണം ഞങ്ങൾ ആർത്തിയോടുകൂടി വിശന്ന് വലഞ്ഞ ഞങ്ങള് അത് കഴിക്കാൻ നോക്കുമ്പോഴേ യഹ്യാ സിൻവാർ പറഞ്ഞു, കഴിക്കരുത്, ആ ഭക്ഷണം നമ്മൾ കഴിക്കരുത്. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഫിഖ്ഹ് നോക്കിയിട്ടല്ല അദ്ദേഹം പറയുന്നത്. അഹ്ലി കിതാബിൻ്റെ ഭക്ഷണം, വേദക്കാരുടെ ഭക്ഷണം കഴിക്കാം ഇസ്ലാമിക വിധിപ്രകാരം. പക്ഷേ അദ്ദേഹം കൂടെയുള്ള ഹമാസ് പോരാളികളോട് പറഞ്ഞു, നമ്മുടെ സഹോദരന്മാർ ഗസയിലുടനീളം പട്ടിണി കിടക്കുമ്പോൾ നമുക്ക് ഈ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. അങ്ങനെ അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ അനുവദിച്ചില്ല എന്ന് അദ്ദേഹം, അതായിരുന്നു യഹ്യാ സിൻവാർ. ഈ യഹ്യാ സിൻവാർ നടത്തിയ ഒരു പോരാട്ടമാണ് ഒക്ടോബർ ഏഴ് എന്ന് പറയുന്നത്. അതിൻ്റെ അനുരണനങ്ങളാണ് ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകാവസാനം വരെ ഈ അനുരണനങ്ങൾ അവസാനിക്കുകയില്ല. അത്രയും ശക്തമായ ഒരു ആക്രമണമായിരുന്നു ഒക്ടോബർ ഏഴിൻ്റെ തൂഫാനുൽ അക്സ എന്ന് നമുക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥന പ്രാർത്ഥനയുടെ ആത്മാർത്ഥത, പ്രാർത്ഥനയ്ക്കൊപ്പമുള്ള പ്രവർത്തനം, ഇതൊക്കെ ആലോചിച്ചിട്ട് വേണം നാം അള്ളാഹുവിങ്കലേക്ക് കൈയുയർത്തുവാൻ എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്. കാരണം നമ്മെപ്പോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ മുനാഫിക്കുകളാണ് ഇന്ന് ഇസ്ലാം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അത് നെത്തന്യാഹുവോ അല്ലെങ്കിൽ ട്രംപോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളോ അല്ല, അറേബ്യൻ മുനാഫിക്കുകളാണ് ഇന്ന് ഇസ്ലാമും മുസ്ലിം ഉമ്മത്തും ഫലസ്തീൻ പ്രശ്നവും നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഒരു അറബ് രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാൾ കഴിഞ്ഞ ആഴ്ച ട്രംപിൻ്റെ അടുത്തേക്ക് ഓടി. അയാളുടെ മുഖ്യ ഭരണാധികാരി തൊട്ടുപിറകെ ഈജിപ്തിലെ സീസിയുടെ അടുത്തേക്ക് ഓടി. എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പല വാർത്തകളിലൂടെയും പല മാധ്യമങ്ങളും അത് വെളിച്ചത്ത് കൊണ്ടുവന്നു. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹമാസിനെ നശിപ്പിക്കുവാനുള്ള ഈ അവസരം ഉപയോഗപ്പെടുത്തണം, സീസിയെ സമ്മതിപ്പിക്കണം, ട്രംപിന് പിന്തുണ കൊടുക്കണം, അങ്ങനെ ട്രംപിൻ്റെ അജണ്ടകൾ വിജയിപ്പിച്ചെടുക്കണം, അതിന് മുസ്ലിം ലോകത്തിൻ്റെ പിന്തുണയുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരാണ് സുഡാനിൽ അദ്ദാമുസരി എന്ന് പറയുന്ന വിമത സൈന്യത്തെ പിന്തുണച്ചുകൊണ്ട് സുഡാനിനെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരാണ് ലോകത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങളിലും ലിബിയയിലും യമനിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, യൂറോപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ മാസം അമേരിക്കയിൽ ചെന്നിരുന്നു, പോയിരുന്നു. വാഷിങ്ടണിലെ പള്ളികളിലെ ഇമാമുമാരെ വിലക്കെടുത്ത് അവിടെയും മുസ്ലിം സമുദായത്തിനിടയിൽ പ്രശ്നമുണ്ടാക്കി ഇസ്ലാമോഫോബിയ പടർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നതും ഇതേ ആളുകളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇസ്ലാമിക ലോകത്ത് നിഫാഖ്, കാപട്യം, മദീനയിലെ മുനാഫിക്കുകളെ വെല്ലുന്ന വിധത്തിലുള്ള മുനാഫിക്കുകൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പള്ളികളിലും പലസ്തീന് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ആഹ്വാനങ്ങൾ നടക്കുന്നുണ്ട്. അവരും ഗസയുടെ പേര് പറയാതെ ഫലസ്തീനികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വേട്ടക്കാരൻ്റെ കൂടെ നിന്നുകൊണ്ട് നടത്തുന്ന കപടമായ പ്രാർത്ഥനകളാണ് മുസ്ലിം ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരു ലോകത്ത് ഇപ്പൊ രൂപപ്പെട്ടു വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാവുന്നതുപോലെ ഫലസ്തീൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. യഹ്യാ സിൻവാർ പറഞ്ഞിരുന്നത്രേ അദ്ദേഹത്തിന്റെ മരണത്തിന് മുമ്പ്, ഇപ്പൊ ആരംഭിച്ചിട്ടുള്ള ഈ പോരാട്ടം പെട്ടെന്ന് അവസാനിക്കാൻ പോകുന്നില്ല. ഇപ്പോ തുടങ്ങിയിട്ടുള്ള ഇസ്രായേൽ തുടങ്ങിയിട്ടുള്ള ഈ യുദ്ധം ഒരിക്കലും പെട്ടെന്ന് നിലക്കാൻ പോകുന്നില്ല. ഈ യുദ്ധം കുറച്ച് കാലം നീണ്ടു നിൽക്കും. എന്നിട്ട് അദ്ദേഹം അനുയായികളോട് പറഞ്ഞു, നിങ്ങൾ ബൈത്തുൽ മഖ്ദിസിൽ കാലുകുത്തുമ്പോഴേ ഇനി ഇപ്പൊ നടക്കുന്ന ഈ യുദ്ധം അവസാനിക്കുകയുള്ളൂ എന്നുള്ളത്.
അപ്പോ വലിയ ദീർഘവീക്ഷണമുള്ള ഒരു ലീഡറായിരുന്നു യഹ്യ സിൻവാർ. വളരെ ശോഷിച്ച ഒരു മനുഷ്യൻ, പക്ഷേ അസാമാന്യമായ ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ, കാര്യങ്ങളെ മുൻകൂട്ടി കാണാൻ കഴിവുള്ള ഒരു നേതാവ്. അപ്പം അദ്ദേഹം പറയുന്നത് ഈ പോരാട്ടം നീണ്ടു നിൽക്കും എന്നുള്ളതാണ്. നമ്മൾ ഒരു വെടിനിർത്തൽ കരാറ് വരുമ്പോൾ ഹമാസോ പലസ്തീൻ പോരാളികളോ ഒരിക്കലും വിചാരിക്കുന്നില്ല ഈ വെടിനിർത്തൽ കരാർ നീണ്ടു നിൽക്കും എന്നുള്ളത്. ഈ കരാറ് പൊളിയാനുള്ളതാണ്, അവർക്കറിയാം ഈ കരാറ് പൊളിയാനുള്ളതാണ്. ഈ കരാറ് പൊളിക്കുവാൻ നെതന്യാഹുവിനെ പ്രേരിപ്പിക്കുന്നത് അയാളുടെ രാഷ്ട്രീയ അജണ്ടകളാണ് പ്രത്യക്ഷത്തിലെങ്കിലും അയാളുടെ ഭരണം, ഈ യുദ്ധം അവസാനിച്ചാൽ അയാളുടെ ഭരണം അവസാനിക്കും, അയാളുടെ ഭരണം നിലംപൊത്തും, സഖ്യകക്ഷികൾ പിന്മാറും, അയാൾ കോടതിയെ വിചാരണ നേരിട്ട് ശിക്ഷിക്കപ്പെടും, അന്താരാഷ്ട്ര കോടതിയുടെ വിധി നിലനിൽക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ലോകത്ത് ജീവിക്കാൻ കഴിയില്ല. ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് വെടിനിർത്തൽ കരാറ് പൊളിച്ച് വീണ്ടും വീണ്ടും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാത്ത യുദ്ധം നെതന്യാഹു നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പ്രത്യക്ഷത്തിൽ ശരിയായ വിശകലനമാണ്. പക്ഷേ ഹമാസ് ലോകത്തുള്ള പോരാട്ട പ്രസ്ഥാനങ്ങൾ മനസ്സിലാക്കുന്നു, ഈ പോരാട്ടം അവസാനിക്കുന്നില്ല പെട്ടെന്ന്. കാരണം ഇത് വലിയ ചരിത്രമാനങ്ങളുള്ള ഒരു പോരാട്ടമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ചില്ലറ കാര്യങ്ങളല്ല അതിൻ്റെ അജണ്ടയിലുള്ളത്. അതിന് ഫലസ്തീൻ മുഴുവനും അതിൻ്റെ ചൊൽപ്പടിക്ക് നിർത്തണം. ഫലസ്തീൻ്റെ അപ്പുറത്തേക്ക് കടന്ന് സൗദി അറേബ്യയും യു എ ഇയും മുസ്ലിം രാജ്യങ്ങളുമായിട്ട് സഖ്യമായി ഒരു പുതിയ മധ്യപൗരസ്ത്യ ദേശത്തെ ഉണ്ടാക്കിയെടുക്കണം. ഹമാസ് പോലുള്ള ഇതിൻ്റെ മുമ്പിൽ തടസ്സം നിൽക്കുന്ന വികൃതികളെ നാമാവശേഷമാക്കണം. മധ്യപൗരസ്ത്യ ദേശത്തെ പുനർനിർമ്മിച്ച ശേഷം പിന്നീട് നൈൽ മുതൽ യൂഫ്രട്ടീസ് വരെയുള്ള ഇസ്രായേൽ സ്വപ്നം കാണുന്ന വിശാല ഇസ്രായേൽ സ്ഥാപിച്ചെടുക്കണം. അങ്ങനെ ലോകത്തിന്റെ മുഴുവനും മേലെ നിൽക്കുന്ന ഒരു ശക്തിയായി ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തെ മാറ്റണം. ഇതാണ് ഇസ്രായേലിന്റെ അജണ്ട. ഈ അജണ്ട സാക്ഷാത്കരിക്കുന്നത് വരെ ഒരു വെടിനിർത്തൽ കരാറും ഒരു ബോംബിങ്ങും ഒരു കൂട്ടക്കൊലയും ഒരു വംശഹത്യയും അവസാനിക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരാണ് ഹമാസ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം പോരാടിയേ പറ്റൂ. പോരാട്ടം നിലക്കുക എന്ന് പറയുന്നത് സംഭവ്യമല്ല. കാരണം നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അവർ പോരാടുന്നത് ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയല്ല, അവരുടെ ദീനിന് വേണ്ടിയാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് അവരുടെ പോരാട്ടം. സാലിസുൽ ഹറമൈന് വേണ്ടിയിട്ടുള്ള, മൂന്നാമത്തെ ഹറമിന് വേണ്ടിയിട്ടുള്ള, മദീനയിൽ ചെന്നിട്ടും പത്ത് പതിനേഴ് മാസം കിബിലയായിട്ട് നമസ്കരിച്ചിട്ടുള്ള, പ്രവാചകന്റെ പാദസ്പർശമേറ്റിട്ടുള്ള, പ്രവാചകന്മാർക്ക് നമ്മുടെ പ്രവാചകൻ നേതൃത്വം നൽകി നമസ്കരിച്ചിട്ടുള്ള ഇസ്രാ മിഅ്റാജുകളുടെ പരിശുദ്ധമായ ഭൂമി, ആ ഭൂമിയുടെ ബൈത്തുൽ മഖ്ദിസ്, മസ്ജിദുൽ അക്സ, അത് വീണ്ടെടുക്കുക എന്ന് പറയുന്നത് ദീനി ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. നമ്മൾ മനസ്സിലാക്കണം, ഹമാസിനെ ലോകത്തുള്ള പല പണ്ഡിത വേഷധാരികളും മുൻഹരിഫീങ്ങൾ, അഖീദയിൽ പിഴച്ചുപോയവർ എന്ന് അപലപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ചില സലഫി പണ്ഡിതന്മാർ. ഇപ്പൊ ഏറ്റവും ഒടുവിൽ കുവൈത്തിലെ ഒരു പണ്ഡിതനും അവരെ പറ്റി അത് തന്നെ പറഞ്ഞു. അവരുടെ അഖീദ ചുഴിഞ്ഞന്വേഷിച്ചിട്ട് അതിലുള്ള വ്യതിയാനങ്ങൾ കണ്ടെത്തുകയാണ് അവരുടെ പണി. പക്ഷേ അവരും നമ്മളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരും നമ്മളൊക്കെ പ്രസംഗിക്കുന്ന ഫറൽ കിഫായുണ്ട്. പലസ്തീന്റെ മോചനത്തിന് വേണ്ടി, ബൈത്തുൽ മഖ്ദിസിന്റെ മോചനത്തിന് വേണ്ടി പണിയെടുക്കുക, പോരാടുക, അതിനെ മോചിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് ലോകത്തുള്ള ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഓരോ മുസ്ലിമിന്റെയും നിർബന്ധമായ ബാധ്യതയാണ്, ദീനി ബാധ്യതയാണ്. ഇത് ഫറൽ കിഫായയാണ്. നമുക്ക് വേണ്ടിയിട്ട് വേറൊരു കൂട്ടർ ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ കുറ്റമുക്തരാകുന്നുള്ളൂ. ഈ വിധത്തിൽ നമുക്ക് വേണ്ടി ഹമാസിന്റെ പോരാളികൾ, പലസ്തീനിലെ ദീനി നിഷ്ഠയുള്ള ചെറുപ്പക്കാർ, അവർ ഒരു പോരാട്ടം നടത്തുന്നത് കൊണ്ട് മാത്രമാണ് ലോകത്തുള്ള ബാക്കി ഇരുന്നൂറ് കോടി വരുന്ന മുസ്ലിങ്ങൾ കുറ്റമുക്തരാവുന്നത്. അങ്ങനെ ഒരു കൂട്ടർ ഫലസ്തീനിൽ ബൈത്തുൽ മഖ്ദിസിന്റെ മോചനത്തിന് വേണ്ടി പോരാടുന്നില്ല എങ്കിൽ കേരളത്തിൽ കോഴിക്കോട് നിൽക്കുന്ന ഞാനും നിങ്ങളും ആ പോരാട്ടം നടത്താത്തതിന്റെ കുറ്റവാളികളായിരിക്കും എന്നതാണല്ലോ ഫറള് കിഫായയുടെ അർത്ഥം. നമുക്ക് വേണ്ടി നമ്മെ കുറ്റമുക്തരാക്കുന്ന ഒരു പോരാട്ടം നടത്തുന്ന പ്രസ്ഥാനത്തെ അഭിനന്ദിക്കുവാനും പ്രശംസിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും സാധിക്കുന്നില്ല എന്നതോ പോകട്ടെ, അവരെ അഭിശംസിക്കുകയും അവരുടെ അഖീദ ചുഴിഞ്ഞന്വേഷിക്കുകയും ചെയ്യുന്ന വൃത്തികേട്, അശ്ലീലം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ് നമ്മുടെ മുസ്ലിം ലോകം എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പോരാട്ടം എങ്ങോട്ടാണ്, എന്താണ് എന്നതിനെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായ ധാരണയുണ്ട്. ഇതൊരു അഖീദയുടെ പോരാട്ടമാണ്, ഒരാദർശത്തിന്റെ പോരാട്ടമാണ്. ഇസ്രായേലിന് ഇതൊരാദർശത്തിന്റെ പോരാട്ടമാണല്ലോ. അവർ തോറ ഉദ്ധരിച്ചുകൊണ്ടാണല്ലോ, അവർ തെൽമൂദ് ഉദ്ധരിച്ചുകൊണ്ടാണല്ലോ ഓരോ സമയത്തും പ്രസംഗിക്കുന്നത്, പ്രഭാഷണം നടത്തുന്നത്, സൈനിക നീക്കങ്ങൾ നടത്തുന്നത്. അപ്പോൾ മറുഭാഗത്ത് പി എൽ ഒയിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അറബ് ഭരണകൂടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിനെ ഒരു ദീനീ പ്രശ്നമായി കാണുകയും ദീനിന്റെ അടിസ്ഥാനത്തിൽ ഒരു ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കുകയും ചെയ്യുക എന്ന വ്യത്യസ്തതയായിരുന്നു ഹമാസിന്റെ പോരാട്ടം. അതാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്കറിയാം ആരാണ് ജൂതന്മാർ. ഫബിമാ നഖ്ലിഹിം മീസാഖഹും, കരാറ് ലംഘിക്കുന്നവരാണവർ. അവരുമായിട്ട് കരാർ ഒപ്പിടുമ്പോ ആ കരാറിന് അതിലെ ഒപ്പിട്ട മഷി ഉണങ്ങുന്നതിന് മുമ്പ് ലംഘിക്കുന്നവരാണ് ജൂതന്മാർ എന്ന് ഖുർആൻ പറഞ്ഞവരാണ്. അങ്ങനെ കരാറ് ലംഘിക്കുന്നവരായതുകൊണ്ട് ലഅന്നാഹും, നാം അവരെ ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലാഹ്.
ജഅൽനാ ഖുലൂബഹും ഖാസിയ, അവരുടെ ഹൃദയങ്ങൾ വളരെ കടുത്തതാണ് എന്ന് കടുത്തതാക്കിയിട്ടുണ്ടല്ല. ഇപ്പൊ കണ്ടില്ലേ, ആസ്ട്രിയയിലെ അംബാസഡർ, ജൂത അംബാസഡർ പറയാണ്, അതും ചോർന്നു അയാളുടെ സംസാരം. അയാൾ പറയാണ്, കുട്ടികളാണെന്നൊന്നും നോക്കൂല, ഫലസ്തീനിലെ കുട്ടികളെയും ഞങ്ങൾ കൊല്ലും. അയാൾ പറയാണ്, ഞങ്ങൾ കൊല്ലുമ്പോ ഞങ്ങളുടെ കൂടെ യു എ ഇയും സൗദിയും ഉണ്ടായിരിക്കും. അദ്ദേഹം പറയാണ്, ഞങ്ങളുടെ കൂടെ യു എ ഇയും സൗദിയും ഉണ്ടായിരിക്കും. അങ്ങനെ ഗസയിലെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ കൊല്ലും എന്ന് ഇസ്രായേലിന്റെ അംബാസഡർ, ആസ്ട്രിയയുടെ അംബാസഡർ പറയാണ്. ഇതാണ് ഖുർആൻ പറഞ്ഞത്, വജഅൽന ഖുലൂബഹും ഖാസിയ. ബിൻ ഗഫീർ തുടങ്ങിയ മന്ത്രിമാരുണ്ടല്ലോ, നാഴികക്ക് നാൽപ്പത് വട്ടം ഹമാസിനെയും അതുപോലെ തന്നെ ഫലസ്തീനിലെ നിരപരാധികളായ കുഞ്ഞുങ്ങളെയും കൊല്ലാൻ നിരന്തരമായിട്ട് ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇതാണവർ. ലതജിദന്ന അശദ്ദന്നാസി അദാവത്തൻ ലില്ലദീന ആമനു വൽ യഹൂദ്. ഹമാസിന്റെ പോരാളികൾക്കറിയാം, ലോകത്ത് ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം മുസ്ലിങ്ങളോട് ശത്രുത പുലർത്തുന്നത് ജൂതന്മാരാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വല്ലദീന അശ്റകു, ശിർക്ക് ചെയ്യുന്നവരാണ്. നമ്മുടെ ഇന്ത്യയിൽ സംഘപരിവാർ നമുക്ക് ഓർക്കാം, വല്ലദീന അശ്റകു, ജൂതന്മാരുടെ കൂട്ടെ കൂട്ടത്തിൽ ഖുർആൻ പറഞ്ഞിട്ടുള്ള ആളുകൾ. അപ്പോ ഇവർ ഇങ്ങനെയാണ്. ബനൂ ഖുറൈള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇവർ എങ്ങനെയാണ് വഞ്ചിച്ചത്? പ്രവാചകൻ എങ്ങനെയാണ് ഇവരെ നേരിട്ടത്? എന്തുകൊണ്ട് കരുണാവാരിധിയായ കരുണാമയനായ റഹ്മത്തുൽ ആലമീനായ പ്രവാചകന് ബനൂ ഖുറൈളയിലെ എണ്ണൂറ്റി ചില്ലാനം ജൂതന്മാരെ നോക്കി നിൽക്കെ കൊല്ലേണ്ടി വന്നത്? എന്തുകൊണ്ട് കൊല്ലേണ്ടി വന്നു? അത്ര വലിയ കൊടുഞ്ചതിയായിരുന്നു ബനൂ ഖുറൈളയിലെ ജൂതന്മാർ കരാറ് ലംഘിച്ചുകൊണ്ട് മുസ്ലിം സൈന്യത്തോട് ചെയ്തത്, മുസ്ലിം സംഘത്തോട് ചെയ്തത്. ആ പ്രതികാരത്തിനുള്ള പ്രതികാരമാണ് ഇസ്രായേൽ മുസ്ലിങ്ങളോട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനുള്ള മറുപടിയായിട്ടാണ് ഹമാസിന്റെ കുട്ടികൾ ഖൈബർ ഖൈബർ യാ യഹൂദ് ജയ്ഷ് മുഹമ്മദ് സൈഫ് സൗഫ യഊദ്. അത് തന്നെയാണ് ഞങ്ങളും ഓർക്കുന്നത്. നിങ്ങൾ ആരാണ് എന്ന് ഞങ്ങൾക്കറിയാം. മുഹമ്മദിന്റെ സൈന്യം തിരിച്ചു വരുന്നു, ഖൈബറിൽ എന്താണോ സംഭവിച്ചത് അത് ആവർത്തിക്കാൻ പോകുന്നു എന്ന മുദ്രാവാക്യം തന്നെയാണ് സിയോണിസ്റ്റുകളുടെ മുമ്പിൽ മുസ്ലിം ചെറുപ്പക്കാർ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ സമരത്തിന്റെ ദീനീ വശം അതാണ്. ജൂതന്മാരെ പറ്റി ഖുർആൻ പറഞ്ഞിട്ടുള്ളതാണ് ഹമാസിന്റെ പോരാളികൾ മുഖവിലക്കെടുക്കുന്നത്. ഇത്രയൊക്കെ ലോകം ഭരിക്കുന്നത് അവരാണ്. ലോകത്തിന്റെ വലിയ ശക്തികളാണവർ. ആയുധശേഷിയിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ്. നാനൂറിലധികം അണ്വായുധങ്ങളുള്ള രാജ്യമാണ്. അമേരിക്ക അവരെ കയ്യിലാണ്, ഒക്കെ ശരി. മുസ്ലിം രാജ്യങ്ങൾ അവരെ കയ്യിലാണ്, ഒക്കെ ശരി. പക്ഷേ ഇതേ ഖുർആൻ ഹമാസിന്റെ പോരാളികൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആൻ പറയുന്നുണ്ട്, വലതജിദന്ന അശദ്ദന്നാസി അഹ്റസന്നാസി അലൽ ഹയാത്തി. ജൂതന്മാര് ജീവിതത്തോട് ഏറ്റവും അധികം പ്രേമമുള്ളവർ ജനങ്ങളുടെ കൂട്ടത്തിൽ ജൂതന്മാരാണ്, മരിക്കാൻ പേടിയുള്ളവരാണ്. ലാ യുഖാതിലൂനക്കും ജമീഅൻ ഇല്ലാ ഫീ ഖുറാ ഖുറം മുഹസ്സന.
ഔ മിൻ വറാഇ ജുദ്റാൻ, മതിലുകൾക്ക് പിന്നിൽ നിന്ന് അല്ലെങ്കിൽ സുരക്ഷിതമായ കോട്ടകളിൽ നിന്നിട്ടല്ലാതെ നിങ്ങളോട് അവർ പോരാടുകയില്ല, പേടിത്തൊണ്ടികൾ തൊണ്ടന്മാരാണിവർ എന്ന് ഇതേ ജൂതന്മാരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ബഅ്സുഹും ബൈനഹും ശദീദ്, അവർക്കിടയിലുള്ള ശത്രുത അവർ ആഭ്യന്തരമായിട്ട് അവർ അവരുടെ തന്നെ ശത്രുക്കളാണ്. തഹ്സബുഹും ജമീഅ ഖുലൂബുഹും ശത്താ, നിങ്ങൾ കണ്ടാ വിചാരിക്കും ഇവരൊക്കെ ഒറ്റക്കെട്ടാണ് എന്ന്, പക്ഷെ അവരുടെ ഹൃദയങ്ങൾ ഛിന്ന ഭിന്നമാണ് എന്നൊക്കെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധത്തിനിടയിൽ എന്തുകൊണ്ട് ഇസ്രായേൽ പരാജയപ്പെടും? നമ്മൾ പറയുന്നു ഇസ്രായേൽ പരാജയപ്പെടും. അള്ള പറഞ്ഞിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഇസ്രായേൽ പരാജയപ്പെടും. ആ കാരണങ്ങളുടെ കൂട്ടത്തിൽ മുഖ്യമായ ഒരു കാരണം ഇസ്രായേൽ ഒരു ഭയങ്കരമായ ആഭ്യന്തര യുദ്ധത്തിലേക്ക് വൈകാതെ തെന്നി വീഴും എന്നുള്ളതാണ്. ഇസ്രായേലിന്റെ പ്രസിഡന്റ് അതേപ്പറ്റി മുന്നറിയിപ്പ് നൽകി, ഇസ്രായേലിലെ പ്രതിപക്ഷ നേതാക്കൾ അതേപ്പറ്റി മുന്നറിയിപ്പ് നൽകി. പ്രധാനമന്ത്രിയും രഹസ്യാന്വേഷണ വിഭാഗമായ ഷാബാക്കിന്റെ ലീഡറും അധ്യക്ഷനും തമ്മിൽ അഭിപ്രായ വ്യത്യാസം. ഒരാൾ ഒരാളെ പുറത്താക്കുന്നു, മറ്റാള് പുറത്തു പോകാൻ തയ്യാറില്ല എന്ന് പറയുന്നു, അന്വേഷണം നടത്തുന്നു. അതുപോലെ നിരന്തരമായിട്ടുള്ള പ്രകടനങ്ങൾ നെതന്യാഹുവിനെതിരെ ആളുകൾ പല വിധത്തിൽ, സൈന്യം ചിന്നിച്ചതറുന്നു. റിസർവ് സൈന്യം ഗസയിലേക്ക് പോകാൻ തയ്യാറില്ല. ഗസയിൽ, ഫലസ്തീ ഇസ്രായേലിൽ തെല്ലവീവിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് നിരന്തരമായിട്ട് പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് നാട് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഭയങ്കരമായ ആഭ്യന്തര സംഘർഷത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് ഒരു രാജ്യം. ഇത് പുതിയൊരു കാര്യമല്ല. ഖുർആൻ പറയുന്നുണ്ട് ബഅ്സുഹും ബൈനഹും ശദീദ്, അവരുടെ ഇടയിലുള്ള ശത്രുത വളരെ ശക്തമാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അവർ ഒറ്റക്കെട്ടല്ല, അവരുടെ ഹൃദയങ്ങൾ ഛിന്ന ഭിന്നമാണ്. ഹമാസിന് അറിയാം ഈ രാജ്യം കൂടുതൽ നിലനിൽക്കുകയില്ല, ഈ രാജ്യം കൂടുതൽ നിലനിൽക്കുകയില്ല. ഇപ്പൊ പറഞ്ഞ കുറെ അജണ്ടകളുണ്ടല്ലോ, ഹമാസിനെ തകർക്കും. ഒരു യുദ്ധത്തിന്റെ ഒരു ലക്ഷ്യം ഒന്നിലധികം തവണ ലക്ഷ്യമായിട്ട് ഒരാൾ പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒന്നര വർഷം മുമ്പ് ഒക്ടോബർ പതിനേഴിന് ശേഷം പറഞ്ഞു ഹമാസിനെ തകർക്കും. ഇപ്പൊ ഒന്നര കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു യുദ്ധം തുടങ്ങുമ്പോൾ പറയുന്നു ഹമാസിനെ തകർക്കും. ഹമാസ് ഒന്നര കൊല്ലമായിട്ട് തകർക്കപ്പെട്ടിട്ടില്ല. ന്യൂയോർക്ക് ടൈംസും വാഷിംഗ്ടൺ പോസ്റ്റും ടൈംസും ഇസ്രായേലി പത്രങ്ങളും നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കുന്നു ഹമാസിനെ തകർക്കാൻ പറ്റില്ല. കുറഞ്ഞ സമയം കൊണ്ട് അവർ സൈന്യത്തെ മുഴുവനും പുനഃസംഘടിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, തോൽപ്പിക്കാൻ പറ്റില്ല. ട്രംപ് പറയുന്നു തോൽപ്പിക്കാൻ പറ്റില്ല, ഇയാൾ പറയുന്നു തോൽപ്പിക്കും, തകർക്കും, നശിക്കും, ഗസ പിടിച്ചെടുക്കും, നാട് കടത്തും. പല പല പ്രഖ്യാപനങ്ങളും നടത്തുന്നു. ഒന്നും വിജയിക്കാൻ പോകുന്നില്ല, ഒന്നും വിജയിക്കാൻ പോകുന്നില്ല. വിജയിക്കാൻ പോകുന്നില്ല എന്ന് നമ്മൾ പറയുന്നത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ്. ഹമാസിന്റെ ആത്മവിശ്വാസം അതാണ്. ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽ ഒരു വിഭാഗമുണ്ടായിരിക്കും, അലൽ ഹഖ്ഖി ളാഹിരീൻ വലി അദുവിഹിം ഖാഹിരീൻ, അവർ എന്നും സത്യത്തെ മുറുകെ പിടിച്ചുയർത്തിപ്പിടിക്കുന്നവരായിരിക്കും, അവരുടെ ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നവരായിരിക്കും. ലാ യദുർറുഹും മൻ ഖാലഫഹും, അവരുടെ എതിരാളികൾക്ക് ഇവർക്ക് ഒരു ഉപദ്രവവും വരുത്താൻ പറ്റില്ല. ചെറിയ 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 ബുദ്ധിമുട്ടുകളല്ലാതെ വേറെ ഒന്നും അവരുടെ ശത്രുക്കൾക്ക് ചെയ്യാൻ പറ്റില്ല. അവർക്ക് വിശപ്പുണ്ടാകും, ദാഹമുണ്ടാകും, ഉപരോധമുണ്ടാകും, അതൊക്കെ ശരി, അതിനപ്പുറത്തൊന്നും ചെയ്യാൻ പറ്റില്ല. ഐനഹും യാ റസൂലല്ലാ, എവിടെയാണ് ഈ കൂട്ടര് എന്ന് ചോദിക്കുമ്പോ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഫി ബൈത്തുൽ മഖ്ദിസ് വാക്കിന ഫി ബൈത്തുൽ മഖ്ദിസ്. ബൈത്തുൽ മഖ്ദിസിലും ബൈത്തുൽ മഖ്ദിസിന്റെ ചുറ്റുപാടുമാണ് ഈ ആളുകൾ ഉണ്ടാവുക. ആ ആളുകളാണ് ഈ ആളുകൾ, ആ ആളുകളാണ് ഈ ആളുകൾ. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചിട്ടുള്ള ആളുകളാണ്. യൗമുൽ ഖിയാമ വരെ റസൂൽ ഹദീസിൽ പറയാണ്, അന്ത്യനാൾ വരെ അവർ അങ്ങനെ തന്നെ ഇരിക്കും. അവരെ നശിപ്പിക്കാൻ പറ്റില്ല, ഒരു കൂട്ടർക്കും അവരെ നശിപ്പിക്കാൻ പറ്റില്ല, അവർ നശിക്കാൻ പോകുന്നില്ല. ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ ഒരു പ്രതീക്ഷയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണം. ഇത് റസൂൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉമ്മത്ത് അവരുടെ മുയൽ ഭക്ഷണത്തളികയിലേക്ക്, സുപ്രയിലേക്ക് തീറ്റപ്രിയന്മാർ ചാടി വീഴുന്നത് പോലെ സകല ഉമ്മത്തും ചാടി വീഴും. അമിൻ ഖില്ലത്തിൻ നഹനു യൗമഇദിൻ യാ റസൂലല്ലാ, ഞങ്ങളന്ന് ആള് കുറവായതുകൊണ്ടാണോ റസൂൽ അങ്ങനെ സംഭവിക്കുന്നതല്ല. വലാകിന്നക്കും കസീർ ബൽ അൻതും കസീർ, നിങ്ങൾ ധാരാളം ഉണ്ടായിരിക്കുമെന്ന്. ഇരുന്നൂറ് മില്യനാണല്ലോ നമ്മളുള്ളത്, അല്ല ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് മില്യനാണ്, നൂറ്റി അമ്പത് ഇരുപത് ഇരുന്നൂറ് കോടി ജനങ്ങളാണ് മുസ്ലിങ്ങൾ. പക്ഷേ റസൂൽ പറയാണ് ഉസാ ഉൻക ഉസാ ഇസൈൽ, ചപ്പ് ചവറുകളെ, വെള്ളത്തിലെ ചപ്പ് ചവറുകളെ പോലെയാകും നിങ്ങൾ. എന്നിട്ട് റസൂൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ലയൻസിഗന്നല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നിങ്ങളെ സംബന്ധിച്ചുള്ള മഹാബത്ത്, ഭയം, ഭീതി എടുത്തു കളയും. റസൂൽ സഹാബത്ത് Umar bin Khattab, Khalid bin വലീദിന്റെ സൈന്യം വരുന്നു എന്ന് പറഞ്ഞ പേർഷ്യയും റോമും കിടുകിട വരച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നിങ്ങളെ പറ്റിയുള്ള പേടി ഇല്ലാതാക്കും. വലയഖിദ്ഫന്ന, നിങ്ങളുടെ മനസ്സിൽ അള്ളാഹു ഇടും എന്ത്? വഹൻ, വഹനിടും. വമൽ വഹ്നു യാ റസൂലല്ലാഹ്, എന്താണ് ഈ വഹന്? ഹുബ്ബുദ് ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്. വഹ്ന്, വഹ്ന്, എൻ്റെ ഉമ്മത്തിന്റെ മനസ്സിൽ ഇടാൻ പോകുന്ന വഹ്ന്, വഹ്ന് എന്ന് പറയുന്നത് ദുനിയാവിനോടുള്ള അതിരറ്റ സ്നേഹവും മരണത്തെപ്പറ്റിയുള്ള പേടിയുമാണ്. മരിക്കാൻ തയ്യാറില്ലാത്ത ഒരു സമൂഹത്തിന് ജീവിക്കാൻ പറ്റില്ല. മരിക്കാൻ തയ്യാറില്ലാത്ത ഒരു സമൂഹത്തിന് ജീവിക്കാൻ പറ്റില്ല. ഇത് ഫലസ്തീനിലും പറ്റില്ല, ഇന്ത്യയിലും പറ്റില്ല എന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മനസ്സിലാക്കണം. ഇന്ത്യയിലും പറ്റില്ല. ഭീരുക്കളായ ആളുകളുടെ ഒരു സമുദായം എന്നും ഏഴകളും തോഴകളും പതിതരുമായിട്ട് ചപ്പുചവറുകളെ പോലെ ജീവിക്കേണ്ടി വരും. മരണത്തെ ഭയമില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇസ്ലാം ശത്രുക്കളെ അടക്കി നിർത്തിയത്. അവർക്ക് ശക്തിയുടെ ഭാഷ മാത്രമേ, മൂല്യങ്ങളുടെ ഭാഷ മനസ്സിലാകുന്നവരല്ല നിങ്ങളുടെ ശത്രുക്കൾ. നിങ്ങളുടെ ശക്തിയാണ് അവരുടെ ഭീഷണി. അതുകൊണ്ട് ശക്തി ആർജിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി ആയുധ ശക്തിയേക്കാൾ ഉപരി മരണത്തെ പേടിയില്ല എന്ന് പറയുന്ന ശക്തിയാണ്. ആ ശക്തിയാണ് ഹമാസിന്റെ ശക്തി. അൻപതിനായിരവും എഴുപതിനായിരവും മരിച്ചു വീഴുമ്പോ ഇനിയുള്ള വരാൻ പോകുന്ന തലമുറ ഉപ്പമാരും ഉമ്മമാരും രക്തസാക്ഷികളായിട്ടുള്ളവരുടെ മക്കളാണ് വളരാൻ പോകുന്നത്. യഹ്യാ സിൻവാറിന് ശേഷം അടുത്ത സിൻവാറുമാർ വളർന്നു വരുന്നുണ്ട്. അവരാണ് ടി വി ക്യാമറകൾക്ക് മുമ്പിൽ വന്നിട്ട് എപ്പോഴും ഈ വിജയത്തിന്റെ ചിഹ്നം കാണിച്ചു കൊണ്ടിരിക്കുന്ന അഞ്ചും എട്ടും പത്തും വയസ്സായ കുഞ്ഞുങ്ങൾ. അവരാണ് ഫലസ്തീനിലെ നാളത്തെ തലമുറ. നെത്തന്യാഹുവിനും കൂട്ടർക്കും അതേപോലെ തന്നെ അവരുടെ പങ്കാളികൾക്കും ഈ വളർന്നു വരുന്ന വരുന്ന തലമുറയുടെ മുമ്പിൽ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നമ്മൾ വഹന് മാറ്റണം സഹോദരന്മാരെ. റസൂല് പറഞ്ഞ വഹന് ഹുബ്ബുദ്ദുന്യാ വ കറാഹിയത്തുൽ മൗത്ത്. ഇന്ത്യ രാജ്യത്തും നമ്മൾ വഹന് ബാധിച്ച ഒരു ഉമ്മത്ത് എന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമ്പോഴേ നമുക്ക് രക്ഷയുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഈ വിഷയത്തെ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഉമ്മത്തിൽ, നമ്മുടെ മതേതര സമൂഹത്തിൽ സജീവമായിട്ട് നിർത്താൻ വേണ്ട എല്ലാ ഏർപ്പാടുകളും ചെയ്തുകൊണ്ടിരിക്കുകയും അവരെ പോലെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ട് മരിക്കാൻ മരിക്കേണ്ടി വന്നാൽ, ഞാൻ മരിച്ചെങ്കിലേ ഈ ഉമ്മത്ത് ജീവിച്ചിരിക്കൂ എന്ന് വന്നാൽ ഞാൻ മരിക്കാൻ തയ്യാറായിരിക്കും എന്ന ഒരു മനസ്സോടുകൂടി ജീവിക്കുവാൻ നമുക്ക് ഈ പറയുന്ന കഫിയയും ധരിച്ച് പലസ്തീനും അതുപോലെ തന്നെ ഗസക്കും വേണ്ടിയിട്ട് പ്രാർത്ഥനാരാവ് സംഘടിപ്പിക്കുമ്പോൾ ആ ഒരു മനസ്സ് നമുക്കുണ്ട് എന്നെപ്പോഴും നമ്മൾ ഉറപ്പുവരുത്തണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.